കോടികൾ വാരിക്കൂട്ടി ആൽപ്പറമ്പിൽ ഗോപി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമാക്കി ഡിജോ ജോസ് ആന്റണി കള ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ രണ്ടാം ദിവസത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുമാണ്. ഇപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി നിവിൻ പോളി ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഡിജോ ജോസ് ആന്റണി ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. ക്യൂന്, ജനഗണമന തുടങ്ങിയ ചിത്രങ്ങൾ കൊണ്ട് തന്നെ തന്റേതായിട്ടുള്ള ഒരു പേരും അതോടൊപ്പം ഇടം കണ്ടെത്തിയ ഡയറക്ടറാണ് അദ്ദേഹം. എന്തൊക്കെയുള്ള അദ്ദേഹത്തിന് മികച്ച ഒരു ചിത്രം തന്നെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ളൊരു സിനിമ തന്നെയാണ് അദ്ദേഹം തന്നിരിക്കുന്നത്. കോമഡി ഒരു എന്റർടൈനറാണെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ നല്ലൊരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രം മലയാളികൾക്ക് അഭിമാനകരമായിട്ട് മാറുന്ന ഒരു ചിത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ കണ്ട് കണ്ണ് തള്ളിയിരിക്കുകയാണ് മലയാള സിനിമാ പ്രേമികളെ. ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം രണ്ട് കോടി അൻപത്തിമൂന്ന് ലക്ഷം രൂപ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞാണ് ഏകദേശം ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് വന്നപ്പോൾ രണ്ടര കോടി മുതൽ മൂന്ന് കോടിക്ക് അടുത്തുള്ള ഒരു തുക ചിത്രം കളക്ട് ചെയ്തത്. എന്തൊക്കെയാണ് ചിത്രത്തിന് world wide box office collection report ഏകദേശം പുറത്തുവരുന്ന ചിത്രം നാല് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് വലിയൊരു പ്രതീക്ഷ തന്നെ ചിത്രത്തിനുണ്ടായിരുന്നു. പ്രതീക്ഷ തെറ്റിക്കാതെ ചിത്രം വലിയൊരു സക്സസ് ആയപ്പോൾ രണ്ടാം ദിവസമായ വ്യാഴാഴ്ച ചിത്രം വീണോ നോക്കുകയാണെങ്കിൽ ചിത്രം മികച്ചൊരു കളക്ഷൻ തന്നെ രണ്ടാം ദിവസം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ തന്നെയാണ് ചിത്രത്തിന് വ്യാഴാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കുക. എന്തൊക്കെയുള്ള മികച്ച അഭിപ്രായം നേടുന്ന ചിത്രത്തിന് ഇനിയുള്ള വീക്കെൻഡിൽ തന്നെ മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നാളെ ഇപ്പോൾ എന്താ ടൊവിനോ തോമസ് നായകനായിട്ട് എത്തുന്ന നടികർ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലെത്താൻ പോവുകയാണ്. നടികർ എന്ന് പറയുന്ന സിനിമ ചിത്രത്തിന് വലിയൊരു വെല്ലുവിളിയാകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിവിൻ പോളിയുടെ ഒരു പക്ഷേ നൂറ് കോടി ചിത്രം അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് ഇതിനോടകം തന്നെ ഡിജോ ജോസ് ആന്റണി നിവിൻ പോളി കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.